ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദയും അതുപോലെ ഗൗതവും ഹോസ്പിറ്റലിൽ വളരെ സന്തോഷത്തോടു കൂടിയിരിക്കുന്നത് കണ്ടിട്ട് ഒട്ടും സഹിക്കാനാകാതെ പിങ്കി ഭയങ്കരമായിട്ട് സീനുണ്ടാക്കി. ഗൗതത്തെ നോക്കാൻ നമ്മുടെ നന്ദയെ അനുവദിക്കില്ല എന്നുള്ള വാശിയിലാണ് പിങ്കി ഓരോന്ന് കാട്ടിക്കൂട്ടിയത്. പക്ഷേ പിങ്കിയുടെ പ്രതീക്ഷകളെയെല്ലാം തകർത്തുകൊണ്ടായിരുന്നു നമ്മുടെ ഗൗതത്തിന്റെ തീരുമാനം. തൻ്റെ അരികിൽ നന്ദ നിന്നാ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതിന് മറുവാക്കായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പെട്ടുപോയി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്നിട്ട് യാതൊരു വിലയും ഒന്നും കൊടുക്കാതെ നമ്മുടെ ഗൗതം ഇങ്ങനെ വല്ലാത്തൊരു ഇതാക്കിക്കൊണ്ട് പിങ്കിയെ അപമാനിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ തന്നെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും സ്നേഹവും പരസ്പരമുള്ള ധാരണയും കരുതലും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് അവിടെ നിൽക്കാനും പറ്റിയില്ല. പിങ്കി എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. പിങ്കി അങ്ങ് ഇറങ്ങിപ്പോന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദ എല്ലാ അവകാശങ്ങളും എല്ലാ അധികാരങ്ങളും എടുത്തുകൊണ്ട് അവിടെ ദേ നമ്മുടെ ഗൗതത്തിന്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് ഗൗതത്തിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ്. അങ്ങനെ കാര്യങ്ങളെല്ലാം ചെയ്തു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് കലി കയറി പിങ്കി ഇങ്ങ് വീട്ടിലേക്ക് പോന്നു. അവിടെ വന്ന് ഭയങ്കര സീൻ ഉണ്ടാക്കുകയാണ്. വീട്ടിൽ വന്ന് എല്ലാവരോടും ഉള്ളതും ഇല്ലാത്തതും എല്ലാം കൂടി പറഞ്ഞു കൊടുത്ത് എങ്ങനെയെങ്കിലും ഗൗതത്തിന്റെ ജീവിതത്തിൽ നിന്നും നന്ദയെ ഒഴിവാക്കണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം കൊണ്ട് തന്നെ അങ്ങനെ വീട്ടിലെ എല്ലാവരും കൂടെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് പിങ്കി കാറി കൂവി അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. അങ്ങോട്ടേക്ക് കയറി ചെന്നിട്ട് അവിടെ ചെന്ന് നിന്ന് ഭയങ്കര ഷോയാ. അത് കണ്ടപ്പോഴേക്കും അവിടുത്തെ കുറെ പേരുണ്ടല്ലോ പിങ്കിയെ സ്നേഹിക്കുന്നവര്, അവർ വേഗം ചാടി വീണു പിങ്കിയുടെ നേരെ. പിങ്കി മോളെ, എന്താ പറ്റിയത്? എന്താ നീ ഇങ്ങോട്ട് പോകുന്നത്? ഗൗതത്തിന്റെ അടുത്ത് ആരാ ഉള്ളതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര ഇത്. ഞാൻ ഇനി അവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല വല്യമ്മായി, ഞാൻ അവിടെ നിൽക്കണ്ടെന്ന് എന്നോട് ഗൗതം പറഞ്ഞു എന്ന് പറയുമ്പോൾ ഗൗതം നിന്നോട് അങ്ങനെ പറഞ്ഞു? അങ്ങനെ പറയാൻ ഒരു വഴിയില്ലല്ലോ, അതെന്താ അവൻ അങ്ങനെ പറഞ്ഞത്? അപ്പോഴേക്കും മഹേശ്വരനും എന്താ മോളെ അവൻ അങ്ങനെ പറഞ്ഞെന്ന് കരുതി നീ ഇങ്ങ് പോരുവാണോ വേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് വലിയ വർത്തമാനം. അപ്പോഴേക്കും എന്നെയല്ല വേണ്ടത്, നന്ദയാണ് വേണ്ടതെന്നും നന്ദയാണ് ഗൗതത്തെ നോക്കേണ്ടതെന്നും പറഞ്ഞായിരുന്നു അവിടെ പ്രശ്നം. മാത്രമല്ല ഗൗതത്തിന് ഞാനേ നോക്കുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഭയങ്കര അവകാശം കാണിക്കലൊക്കെ ആയിരുന്നു. നന്ദ അവിടെ ഭയങ്കര വിഷയം ഉണ്ടാക്കൽ ഒക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു. നന്ദയുടെ കൂടെ കൂടി ഗൗതവും എന്നെ അപമാനിച്ചുവെന്നും അങ്ങനെ അവർ രണ്ടുപേരും കൂടി ചേർന്ന് എന്നെ അവിടെ നിന്ന് ആട്ടി ഇറക്കുകയാണ് ചെയ്തത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പോഴേക്കും എൻ്റെ പൊന്നോ പിന്നെ പറയണോ, അപ്പൊ അവള് അവിടെയും വന്ന് സമാധാനം കെടുത്താൻ തുടങ്ങിയല്ലേ എന്നും ചോദിച്ചുകൊണ്ടായി അന്നേരത്തേക്കും വല്യമ്മായി. ആ സമയത്ത് നമ്മുടെ ലക്ഷ്മിക്ക് അത് അങ്ങോട്ടങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ലക്ഷ്മി അന്നേരത്തേക്കും അത് അങ്ങനെ തന്നെ വേണം, അത് അത്യാവശ്യമായിരുന്നു എന്നുള്ള രീതിയിൽ അങ്ങനെ മുഖം കൊണ്ടിങ്ങനെ ഓരോ ഭാവങ്ങൾ ഇങ്ങനെ കാണിക്കുന്നു. അപ്പോഴേക്കും പിന്നെ പിങ്കിക്ക് കണ്ണുനീരിൽ കൈ കഴുകാനേ പറ്റിയുള്ളൂ. അവിടെ നിന്ന് കരഞ്ഞ് തളർന്ന് തകർന്ന് നിൽക്കുന്ന പിങ്കി, എന്നാലും എന്നോട് ഗൗതം ഇതുപോലൊരു ദ്രോഹം ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഒരിക്കലും എന്നോട് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഞാൻ അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ടാണ് അവിടെ ഗൗതത്തിൻ്റെ കൂടെ നിന്നത്. ഗൗതം എന്നിട്ട് എന്നോട് ഈ രീതിയിൽ പെരുമാറി, എനിക്കത് സഹിക്കാൻ പറ്റില്ല. അതും നന്ദയുടെ കൂടെ കൂടി എന്നെ അപമാനിക്കുകയാണ് ചെയ്തത്. ഞാൻ ഞാൻ ഒരിക്കലും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു പ്രവൃത്തിയായി പോയി ഗൗതത്തിൻ്റെ ഭാഗത്ത് നിന്ന്. ഇത്രയും ദിവസം നന്ദ ഇവിടെ നിന്ന് പോയപ്പോഴും ഗൗതത്തിന്റെ കൂടെ നിന്ന് എന്നെ ഗൗതം ഇങ്ങനെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കര ഇത് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോള് വിഷമിക്കണ്ട, അത് അവനോട് നമുക്ക് സംസാരിക്കാം, ഇപ്പൊ അവൻ വയ്യാതെ കിടക്കുന്ന അവസ്ഥയല്ലേ, അതുകൊണ്ട് അവനിങ്ങ് വരട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ പറയിടും. എന്തായാലും നിങ്ങളൊക്കെ സൂക്ഷിച്ചോ, ഗൗതത്തിന്റെ കൂടെ നന്ദ ഇങ്ങോട്ട് വരും, നന്ദ ഇവിടെ വരികയും ചെയ്യും, ഇനി ഗൗതത്തിന്റെ കൂടെ മുന്നോട്ട് ജീവിക്കുകയും ചെയ്യും, അതിൽ നിങ്ങൾക്കാർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് വല്യമായി സൈഡിൽ നിൽക്കുകയല്ലേ, വല്യമായിയെ സോപ്പിടാൻ വേണ്ടിയിട്ട് വല്യമായിയെ സോപ്പിട്ട് കക്ഷത്തിൽ വെച്ചാലാണല്ലോ കാര്യങ്ങളെല്ലാം നടക്കത്തുള്ളൂ. അപ്പൊ അങ്ങനെ വല്യമ്മായിയുടെ തോളയിലേക്ക് ചെന്ന് വല്യമ്മായി എന്നും വിളിച്ച ഒരൊറ്റ കരച്ചില്. എൻ്റെ പൊന്നുമോള് വിഷമിക്കല്ലേ, എൻ്റെ പൊന്നുമോള് വിഷമിക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ടായി വല്യമ്മായി. പിന്നെ അവിടെ ഭയങ്കരമായ സെന്റിമെന്റ്സും കാര്യങ്ങളും സ്നേഹപ്രകടനങ്ങളും ഒക്കെ. ഇതൊക്കെ കണ്ടിട്ട് ലക്ഷ്മിക്കും പ്രിയയ്ക്കും വരുന്ന കലിയെന്ന് പറഞ്ഞാലൊന്നും പറയണ്ട. ഇതൊക്കെ കണ്ട് നമ്മുടെ പവിത്ര ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക, കാരണം അടുത്ത പരദൂഷണത്തിനും ഏഷണിക്കുള്ള വകയായല്ലോ. അങ്ങനെ നമ്മുടെ ആശാത്തി ആ ഒരു ഇതിലങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ഇതും പറഞ്ഞിട്ട് പിങ്കി കരഞ്ഞോണ്ട് അങ്ങോട്ടേക്ക് കയറിപ്പോയി. പിങ്കി അങ്ങ് കരഞ്ഞു പോയി, കരഞ്ഞോണ്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും കണ്ടില്ലേ ലക്ഷ്മി, പിങ്കി മോളുടെ മനസ്സ് അവള് വേദനിപ്പിച്ചത് കണ്ടില്ലേ, അവൾക്ക് കൂടെ നിന്ന് ഗൗതവും ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും ആരും പ്രതീക്ഷിച്ചതല്ല എന്നൊക്കെ പറയുമ്പോഴേക്കും ഏട്ടത്തിക്ക് നാണമില്ല ഇങ്ങനെ സംസാരിക്കാനെന്ന് ചോദിച്ചു. ഗൗതമോന്റെ കാര്യങ്ങൾ നോക്കാൻ പിങ്കി അവന്റെ ആരാ? അവന്റെ അനിയന്റെ ഭാര്യയല്ലേ. അപ്പോ അനിയന്റെ ഭാര്യയ്ക്ക് അവന്റെ കാര്യങ്ങൾ നോക്കുന്നതിൽ ഒരു ഒരുപാട് പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കുള്ളിൽ നിന്ന് നിന്നുകൊണ്ട് വേണം ഗൗതത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. നന്ദമോളെന്ന് പറഞ്ഞാലേ അവന്റെ ഭാര്യ, ഭാര്യയ്ക്ക് നോക്കാനും ചെയ്യാനും പറ്റുന്നിടത്തോളം കാര്യങ്ങളൊന്നും അനുജത്തിക്ക് ചെയ്തു കൊടുക്കാൻ കഴിയില്ലല്ലോ, കഴിയുമോ? പിന്നെ എന്തറിഞ്ഞിട്ടാ ഏട്ടത്തി ഇങ്ങനെ സംസാരിക്കുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ ഒരു പേരില് ഗൗതമോനെ അല്ലെങ്കിൽ നന്ദമോളെ നിങ്ങളാരും കുറ്റപ്പെടുത്താനായിട്ട് നിൽക്കേണ്ട കാര്യമില്ലെന്നും അതിന് നിങ്ങൾക്കാർക്കും അവകാശമില്ല എന്നുള്ള കാര്യവും പറയണു. അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മിയോട് കൂടെ നിന്നുകൊണ്ട് പ്രിയയും പറഞ്ഞു. അപ്പൊ ലക്ഷ്മിയോട് തട്ടിക്കയറാനായിട്ട് അരുന്ധതി വന്നു കഴിഞ്ഞപ്പം അമ്മയ്ക്ക് എന്തിന്റെ കേടാന്ന് ചോദിച്ചു. അമ്മയ്ക്ക് നാണമില്ലേ ഈ രീതിയിൽ സംസാരിക്കാൻ? എന്താ ചെറിയമ്മ പറഞ്ഞത് സത്യമല്ലേ? ഗൗതത്തിന്റെ കാര്യങ്ങൾ നോക്കേണ്ടത് ഈ പറയുന്ന നന്ദയല്ലാതെ പിങ്കിയാണോ? ഹും, എന്റെ ജീവിതം നശിപ്പിച്ചതുപോലെ ഇനി അവരുടെ ജീവിതവും കൂടി നശിപ്പിക്കാനാണ് അമ്മ ശ്രമിക്കുന്നത്. അപ്പോ മകളത് പറയുന്നത് പറയുന്ന സമയത്ത് അമ്മയുടെ വാ തനിയെ അടഞ്ഞു പോകും. കാരണം ആരും അറിയാത്ത എന്തൊക്കെയോ ഒരു രഹസ്യം ഇവരുടെ ഉള്ളിലുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി അങ്ങോട്ടേക്ക് പോയി. എന്നാലും ഈ ധിക്കാരം സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ മഹേശ്വര എന്ന് ചോദിച്ചപ്പോ ഇല്ല ഏട്ടത്തി, ഒരിക്കലും ഇല്ല. അതിനൊക്കെയുള്ള തിരിച്ചടി നമുക്ക് കൊടുക്കാവുന്നേ. അവളെ ഈ വീട്ടിനകത്ത് കയറ്റിയാലല്ലേ അവള് വന്ന് ഗൗതത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കുള്ളൂ. അവളെ അങ്ങനെ ഈ വീട്ടിലേക്ക് കയറ്റാൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിലോ എന്നും പറഞ്ഞുകൊണ്ടായി അനിയൻ ചേച്ചിയോട്. ആ മനുഷ്യൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതത്തിന്റെ അച്ഛനാണോ എന്ന് പോലും ഒരു സംശയമുണ്ട്. കാരണം അതേ രീതിയിലാണ് ഭാര്യയോടും മകളോടും യാതൊരു മര്യാദയോ സ്നേഹമോ കരുതലോ ഒന്നും കാണിക്കാതെ ചേച്ചിയാണ് സർവം, ചേച്ചിയാണ് ലോകം എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരു വ്യക്തി. ആ മനുഷ്യൻ ആ രീതിയിൽ പറഞ്ഞു. ഇതേ സമയത്ത് നമ്മുടെ ഗൗതവും നന്ദയും ഹോസ്പിറ്റലിലുണ്ട്. അപ്പോൾ ഇപ്പൊ കുറച്ചൊക്കെ ഒരു ഭേദമായി ആ ഒരു ഇതിലിരിക്കുകയാണ് നമ്മുടെ ഗൗതം. അപ്പൊ നന്ദ എല്ലാ കാര്യങ്ങളും കൂടെ നടന്ന് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ നന്ദ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് കണ്ടപ്പോ ഗൗതം ചോദിച്ചു, അതെ ഇപ്പോ ഈ ഹോസ്പിറ്റലിൽ വെച്ചല്ലേ നിനക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ പറ്റുള്ളൂ, ഞാൻ ഡിസ്ചാർജായി വീട്ടിലേക്ക് പോയാലേ എൻ്റെ കാര്യങ്ങൾ വീണ്ടും പിങ്കി തന്നെ നോക്കണ്ടേ, അപ്പൊ പിന്നെ ഇപ്പൊ എന്തിനാ നീ കഷ്ടപ്പെടുന്നത്, ആ സമയത്ത് പിങ്കി നോക്കണമെങ്കിൽ ഈ സമയത്തും പിങ്കി തന്നെ നോക്കിയാ പോരെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കേട്ടോ ഗൗതം, നന്ദയുടെ മനസ്സറിയാൻ വേണ്ടി. പക്ഷെ നന്ദയുടെ ഓരോ പ്രവൃത്തിയും വളരെ ആസ്വദിച്ചുകൊണ്ടാണ് നമ്മുടെ ഗൗതം ഇരിക്കുന്നത്. അങ്ങനെ ഗൗതം മനസ്സുകൊണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നുണ്ടേ. അപ്പൊ ഗൗതം ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യേടാ സാറിന്റെയും പിങ്കിയുടെയും മനസ്സിലിരിപ്പേ കയ്യിലിരിക്കത്തേ ഉള്ളൂ, അങ്ങനെ രണ്ടുപേരും ഇപ്പൊ അങ്ങനെ കെട്ടഴിഞ്ഞു പോകാമെന്നൊന്നും വിചാരിക്കണ്ട, അങ്ങനെ കെട്ടഴിച്ചു വിടാനേ ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. സാറിന് ഭേദമാകുന്നത് വരെ ഞാൻ ഇന്ത്യവരത്തിലേക്ക് വരും, അങ്ങോട്ടേക്ക് വരിക മാത്രമല്ല സാറിന്റെ എല്ലാ കാര്യങ്ങളും നോക്കുകയും ചെയ്യും. അതിന് മറ്റാർക്കും അവകാശമില്ല, മറ്റാർക്കും ഞാൻ അവകാശം കൊടുക്കുകയില്ല. സാറിന്റെ ഈ ഒരു അവസ്ഥയിൽ സാറിനെ നോക്കേണ്ടത് എൻ്റെ കടമയാണെന്നും എൻ്റെ ഉത്തരവാദിത്തമാണെന്നും അതല്ലാതെ മറ്റൊന്നും ഞാൻ ചെയ്യില്ല എന്നൊക്കെ നമ്മുടെ നന്ദ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ നന്ദ ഇങ്ങനെ സ്നേഹത്തോടെ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗൗതത്തിനും വീണ്ടും വീണ്ടും സന്തോഷമാവുക കേട്ടോ. അപ്പൊ എല്ലാരും പറഞ്ഞതുപോലെ, പ്രത്യേകിച്ച് ലക്ഷ്മിയമ്മ പറഞ്ഞതുപോലെ തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിറച്ച് നന്ദയാണെങ്കിൽ നന്ദയുടെ ഉള്ളു നിറയെ താനാണെന്ന് നമ്മുടെ ഗൗതം തിരിച്ചറിഞ്ഞു. അങ്ങനെ പിങ്കിക്ക് വെല്ലുവിളിയായി പിങ്കിക്ക് ഇടിവെട്ട് തിരിച്ചടിയുമായി നമ്മുടെ നന്ദ ഇന്ദീവരത്തിലേക്ക് എത്താനായിട്ട് തീരുമാനിച്ച് ഉറപ്പിച്ച് നിൽക്കുന്നു. അതിനുശേഷം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പിങ്കി അവിടുത്തെ ഹോസ്പിറ്റലിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം ഓർത്ത് മനസ്സ് തകർന്നൊരു മൂലയ്ക്ക് പോയി നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന പിങ്കിക്കരികിലേക്ക് ദേ എത്തുന്നു ഈ പറയണ മോഹിനിയും മരുമകളും കൂടി ചേർന്ന്. അമ്മയും മോളും കൂടി അപ്പുറം മാറി നിന്ന് കുറെ നേരം കുശുകുശുന്നിങ്ങനെ സംസാരിച്ചു. കാരണം പിങ്കിക്കിട്ടുള്ള പണി കൊടുക്കണം എന്നുള്ളൊരിതില്. അങ്ങനെ രണ്ടുപേരും കൂടി നേരെ പിങ്കിക്കരികിലേക്ക് പോവുക. പിങ്കിക്കരികിലേക്ക് ചെന്നിട്ട്, മോളെ പിങ്കി, നീ എന്താ ഇവിടെ ഒന്ന് മാറി നിൽക്കുന്നതെന്ന് ചോദിച്ചു. ഹോസ്പിറ്റലിൽ വെച്ചുണ്ടായ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിട്ടാണോ? അതിനെക്കുറിച്ച് ഓർത്ത് നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും ഹോസ്പിറ്റലിൽ വെച്ചിട്ടല്ലേ അവള് അവനെ പരിചരിക്കുകയുള്ളൂ. പിന്നെ ആ അവിടെ വെച്ച് തന്നെ അവർ തമ്മിൽ അങ്ങ് പിരിഞ്ഞാലോ? അപ്പൊ പിന്നെ എന്താ കുഴപ്പം? അവൻ തന്നെയല്ലേ ഇങ്ങോട്ടേക്ക് വരികയുള്ളൂ. അപ്പോ മോളുടെ ആഗ്രഹം പോലെ അവരെ നോക്കാൻ സാധിക്കുമല്ലോ എന്ന് പറഞ്ഞു. അവരെ രണ്ടുപേരെയും പിരിക്കാനോ? എന്തൊക്കെയാ ചെറിയമ്മ ഈ പറയണേന്ന് ഇങ്ങനെ ചോദിച്ചപ്പം, മോളെ ഇന്നേ അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ നീ കണ്ടതും കേട്ടതും അനുഭവിച്ചതും അല്ലേ? ആശുപത്രിയിൽ വെച്ചുള്ള ഗൗതത്തിന്റെയും നന്ദയുടെയും സമാഗമം അതങ്ങ് നമുക്ക് ഒഴിവാക്കിയാലോ, അല്ലെങ്കിൽ അത് നമുക്കങ്ങോട്ട് നശിപ്പിച്ച് കളഞ്ഞാലോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഇതേ സന്തോഷം കൊണ്ട് പിങ്കി നോക്കുക, അവരെ രണ്ടുപേരെയും തെറ്റിക്കാനുള്ള മാർഗം എന്താണ് എന്നുള്ളൊരിതിൽ. അപ്പോൾ ആ ചെറിയമ്മ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ പിങ്കി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ പവിത്ര പറയാൻ തുടങ്ങിയപ്പോഴേക്കും അമ്മായിയമ്മ പറഞ്ഞു ഞാൻ പറഞ്ഞോളാവെന്ന്. അമ്മായിയമ്മ പറയുന്നെങ്കിൽ അമ്മായിയമ്മ ആര് പറഞ്ഞാലും അവർ തമ്മിൽ തെറ്റിയാൽ മതി പവിത്രയ്ക്ക്. അങ്ങനെ ദേ ആ പിങ്കിയോട് നമുക്കേ അവരെ രണ്ടുപേരെയും ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ തല്ലി തല്ലിക്കാം. മാത്രമല്ല അവർ രണ്ടുപേരും ഒരിക്കലും അടുക്കാത്ത വിധം അവരെ രണ്ടുപേരെയും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിക്കാം എന്നുള്ളൊരിതിൽ ഒരിക്കലും അവർ തമ്മിൽ ഒന്നിക്കാതെ പരസ്പരം ഒരുപാട് വെറുക്കുന്ന രീതിയിലേക്ക് ആക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചു പിങ്കി ഇവരോട്. അപ്പോൾ അതിനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് പറയുന്നത് അരുണാണെന്നും അരുണിനെ കൊണ്ടാണ് നമുക്കത് ചെയ്യിക്കാൻ കഴിയുകയുള്ളൂ എന്നും പറഞ്ഞു. അരുൺ എന്തെങ്കിലും ഒരു കാര്യം, അരുണിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രണ്ടുപേർക്കും അരുണിനെ വിശ്വാസമാണ്. അതുകൊണ്ട് അരുൺ ഏത് രീതിയിൽ അവരോട് എന്ത് പറഞ്ഞാലും അവർ രണ്ടുപേരും അത് വിശ്വസിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് അരുണിനെ മുന്നിൽ നിർത്തി കളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പറയാ. ഇവരിത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ. ഇവരങ്ങോട്ടേക്ക് പോയിട്ടോ. ഇവരങ്ങ് പോയി കഴിഞ്ഞിട്ട് അപ്പുറം മാറി നിന്നിങ്ങനെ പിങ്കിയെ നോക്കുക. അപ്പൊ ഈ ചെറിയമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതൊരു അടിപൊളി ഐഡിയ ആണെന്ന് പിങ്കിക്കും തോന്നി. പിങ്കി എന്നിട്ട് എന്ത് ചെയ്തു, ശരി അങ്ങനെ തന്നെ ആവട്ടെ, അങ്ങനെ തന്നെ എങ്കിൽ അങ്ങനെ എങ്ങനെയാണെങ്കിലും അവർ തമ്മിൽ പിരിഞ്ഞാൽ മതി, ആ ഒരൊറ്റ ഇതിലിങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ആ ഒരു വലിയ സന്തോഷത്തോടെ ഇവർ തമ്മിൽ ഇപ്പൊ പിരിയും എന്നുള്ള ആ ഒരു പ്രതീക്ഷയോടുകൂടി പിങ്കി ഇങ്ങനെ നിൽക്കുക. പക്ഷെ അവരെ രണ്ടുപേരെയും പിരിക്കാൻ പിങ്കിയല്ല, ചെറിയമ്മമാരല്ല, പവിത്രയല്ല, അരുണല്ല, ആരൊക്കെ ഇളകി വന്നാലും സാധിക്കില്ലെന്നുള്ള കാര്യം ഇവരെല്ലാവരും അങ്ങ് മറന്നുപോയി. എന്തായാലും നമ്മുടെ നന്ദ ഗൗതത്തിന്റെ കയ്യും പിടിച്ച് ഇന്ദീവരത്തിലേക്ക് പടി കടന്നു വരുമ്പോൾ ഒരു ഭൂകമ്പം തന്നെ അവിടെ സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ വിശേഷങ്ങൾ കാത്തിരുന്ന് കാണണം. നമ്മുടെ പ്രൊമോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.